എല്ലാവർക്കും നമസ്കാരം. ഗുരുകൃപ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഓം എന്ന ശബ്ദത്തെക്കുറിച്ചാണ്. ഓങ്കാരത്തെക്കുറിച്ച് അഥവാ പ്രണവത്തെക്കുറിച്ച് ഒക്കെ പറയും. ഈ പ്രണവത്തിന് അത്രമേൽ എന്താണ് പ്രാധാന്യം? ഏതൊരു മന്ത്രവും മന്ത്രമായി മാറുന്നത്, ഇപ്പം നമ്മൾ നമശിവായ ജപിക്കും, നമോ നാരായണായ, അപ്പം ഇതൊക്കെ എപ്പോഴാണൊരു മന്ത്രമായി മാറുന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം തന്നെ ഓം കൂട്ടി ഉച്ചരിക്കുമ്പോഴാണ്, പ്രണവം കൂട്ടി ഉച്ചരിക്കുമ്പോഴാണ് ഒരു മന്ത്രമായി മാറുന്നത്. ഓം നമശിവായ എന്ന് പറയുമ്പോഴാണ് അതൊരു മന്ത്രമായി മാറുന്നത്. അപ്പോൾ അത്രമേൽ പ്രാധാന്യമുള്ള ഒരു ശബ്ദമാണ് ഓം. മാണ്ഡൂക്യോപനിഷത്തിൽ ആരംഭം തന്നെ ഓമിത്യേകാക്ഷരമിതം സർവം തസ്യോപവ്യാഖ്യാനം എന്നിങ്ങനെയാണ്. അവിടെ ഏത് ദിക്കിൽ നോക്കിയാലും ഓം എന്ന അക്ഷരത്തിൻ്റെ പ്രാധാന്യം വളരെ സ്പഷ്ടമായി പറയുന്നു. കഠോപനിഷത്തിൽ സർവേ വേദാഃ യത്പദമാമനന്തി, സകലമാന വേദങ്ങളും ഏത് പദത്തെയാണോ വ്യാഖ്യാനിക്കുന്നത് ആ പദമാണ് ഓങ്കാരം. അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഉപനിഷത്തുക്കൾ, ബ്രാഹ്മണങ്ങൾ എന്നിങ്ങനെ വേദസംബന്ധിയായ വേദ അടിസ്ഥാനത്തിൽ സത്തയിൽ ഊന്നി നിൽക്കുന്ന സകലമാന ശാസ്ത്രങ്ങളുടെയും ഒരു ഉൾക്കാമ്പ് അല്ലെങ്കിൽ ഒരു അന്തസത്ത എന്തെന്ന് ചോദിച്ചാൽ അതിനുള്ള വളരെ ലളിതമായ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പറയാവുന്ന ഒരു ഉത്തരമാണ് ഓം എന്ന ശബ്ദം. ഓങ്കാരത്തിന് വളരെ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങളിൽ തന്നെ പ്രകൃഷ്ടം നവം, അതായത് ശ്രേഷ്ഠമായ ശബ്ദമെന്നൊരർത്ഥമുണ്ട്. അതുകൂടാതെ ഒരിക്കലും പഴമ വരാത്ത പുതിയതായ ശബ്ദം എന്ന് മറ്റൊരർത്ഥമുണ്ട്. അനവധി അർത്ഥതലങ്ങളുള്ള ആ ഓംകാരം എന്നുള്ള ആ ശബ്ദം നമ്മൾ വെറുതെ ഉച്ചരിച്ചാലും, അതായത് മറ്റു മന്ത്രങ്ങളില്ലാതെ പോലും ഓം എന്ന ഓംകാര ശബ്ദം കൊണ്ട് മാത്രം പോലും നമുക്ക് ആ ഒരു ഈശ്വരപദപ്രാപ്തി അല്ലെങ്കിൽ ബ്രഹ്മപദപ്രാപ്തി ലഭിക്കും. ഓംകാരം എന്നുള്ള ശബ്ദം നിത്യവും എല്ലാവരും ഉച്ചരിക്കേണ്ടതാണ്. ഒരു 108 തവണയെങ്കിലും നമ്മൾ ഓം എന്ന ശബ്ദം അത് നമ്മൾ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നന്നായിട്ട് നമ്മൾ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഓം ആ ഒരു കുറഞ്ഞ സമയമെടുത്തിട്ട് പറ്റുമെങ്കിൽ 108 പ്രാവശ്യം കണ്ണടച്ചുകൊണ്ട് നമ്മൾ ആ ഒരു ഭഗവത് സങ്കല്പത്തിൽ നമ്മൾ ആ ഒരു ശബ്ദം, ആ ഒരു പ്രണവധ്വനി നമ്മൾ മുഴക്കുമ്പോൾ നമുക്ക് നിത്യവും ചെയ്തു കഴിഞ്ഞാൽ എന്തെന്നില്ലാത്തൊരു ആനന്ദം ലഭിക്കും. ഇത് നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ മറ്റുള്ള ആളുകൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കൃത്യമായിട്ടിത് മനസ്സിലാക്കണമെങ്കിൽ ഇത് നമ്മൾ ചെയ്തു നോക്കണം. ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അനുഭവം നമ്മളിൽ കിട്ടും. അപ്പോൾ അനുഭവം കിട്ടുമ്പോൾ പറഞ്ഞറിയിച്ചിട്ട് ഇത്തരത്തിലൊരു അനുഭവം നമുക്ക് തരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിത്യവും എല്ലാവരും പറ്റുമെങ്കിൽ ഒരു 108 തവണയെങ്കിലും ഓങ്കാരമെന്നുള്ള പ്രണവധ്വനി നമ്മൾ ജപമായിട്ട് ഉള്ളിലെടുക്കുക. അതോടുകൂടി തന്നെ നമ്മളെ ഗുരുനാഥന്മാരോ അല്ലെങ്കിൽ മഹാത്മാക്കളോ ഉപദേശിച്ചു തന്ന മന്ത്രങ്ങൾ, ഏത് മന്ത്രങ്ങളായിക്കോട്ടെ, ആ മന്ത്രങ്ങൾ പ്രണവത്തോടു കൂടി ഉച്ചരിക്കുക. അപ്പോൾ മാത്രമേ അതൊരു മന്ത്രമായി മാറുകയുള്ളൂ. അപ്പം ഇനി എല്ലാവരും തന്നെ പ്രണവത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രണവോച്ചാരണത്തോടുകൂടി സദാ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.